തിരുവനന്തപുരത്തെ സ്ഥലം തരുമെന്ന് പറഞ്ഞാൽ എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷെ തൃശ്ശൂരിന് വേണ്ടി ആവശ്യപ്പെട്ട് കൊണ്ടുവന്ന ഒരു പദ്ധതി പോകുന്നു വെച്ചാൽ ഞാനത് MK സ്റ്റാലിനെ വിളിച്ച് പറഞ്ഞിട്ട് അത് പൊള്ളാച്ചിയിലോ അല്ലെങ്കിൽ കമ്പന്തേനിയിലേക്കോ കൊണ്ടുപോയിക്കോളാൻ ഞാൻ പറയേണ്ടി വരും. നമ്മൾ ആപ്പ് വയ്ക്കാൻ വന്നാൽ ആപ്പ് വെക്കുന്നവനിട്ട് എന്ത് വെക്കുമെന്നുള്ളത് ഞാൻ പറയണ്ടല്ലോ അല്ലെ? അടിച്ചിരിക്കും തിരിച്ച്. ആലപ്പുഴ തന്നാൽ അവിടെ വരും. അതല്ല, ചില ഭൂമി കച്ചവടത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന ജനപ്രതിനിധികളുടെ ഇംഗിതത്തിനാണ് അതിന് നിങ്ങൾ വഴിയൊരുക്കുന്നതെങ്കിൽ പിന്നെ ഞാൻ പറയും എനിക്കത് എന്റെ തൃശ്ശൂരിൽ വേണമെന്ന്. അത് സമരമായിരിക്കും. 5 പ്രധാനപ്പെട്ട PSUs ആണ് കമ്പനി, ഗെയിൽ അടക്കമുള്ള Indian Oil, BPCL, HPCL, CPCL, Chennai പോലും പങ്കുചേരാൻ തയ്യാറാണ്. ഒരു 100 കോടി വേണ്ട. ഇതിന്റെ ഡിസൈൻ കഴിഞ്ഞ് 3 വർഷമായിട്ട് ചോദിക്കുന്നു, ജയിച്ച് വന്നു കഴിഞ്ഞും ചോദിച്ചു, ഇതുവരെ തന്നിട്ടില്ല, തരാൻ അവർ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുന്ന ഭാവം വ്യക്തമാണ്. ഈ വരുന്ന ഇലക്ഷനിൽ എന്ത് പരിഹാര മാർഗം കാണും? അത് നിങ്ങൾ ഈ പഞ്ചായത്തിലെ വോട്ടേഴ്സിനോട് ഞാൻ ചോദിക്കുകയാണ്. ഇത് പട്ടണത്തിലെ കൗൺസിലിലെ വോട്ടേഴ്സും ഇത് ശ്രദ്ധിച്ച് കേൾക്കണം. ആ തൃശ്ശൂർ റൗണ്ടിന്റെ പുറത്തെ കൈവരി, അതായത് കടകളൊക്കെ ഇരിക്കുന്ന കൈവരി, അവിടുത്തെ ഫുട്പാത്ത്, അതിന് മേലെ വണ്ടിയുടെ ഒരു വരവോ അല്ലെങ്കിൽ വണ്ടികൾ പാർക്ക് ചെയ്ത് വെച്ചുണ്ടാകുന്ന ബുദ്ധിമുട്ടോ ഒന്നും നേരിടേണ്ടി വരാതെ ഒരു ദൂരെയുള്ള നടപ്പാത ഒരു 7 അടി 8 അടി ഉയരത്തിൽ തയ്യാറാക്കാനും തയ്യാറാണ്. പക്ഷേ ഇവിടെ വെച്ച് ഞാൻ വീണ്ടും അതേ രാഷ്ട്രീയം പറയുന്നു, കോർപ്പറേഷൻ ഇങ്ങ് തരണം. തന്ന് എടുത്താൽ ശേഷിക്കുന്ന 3.5 വർഷം കൊണ്ട് എന്ത് സാധ്യമാകും എന്നുള്ളത് പട്ടണത്തിൽ കാണിച്ചു തരാം. സംസ്ഥാനത്തെ സംബന്ധിച്ച് ഇപ്പൊ എയിംസിന്റെ കാര്യമായാലും ശരി തന്നെ, forensic science research lab and institute, ഇത് തൃശ്ശൂരേക്ക് അമിത്ഷാജി എടുത്ത് പറഞ്ഞ് ഉറപ്പ് വാങ്ങിച്ചിട്ടിരിക്കുന്നു, തൃശ്ശൂർ ഒരു കാരണവശാലും സ്ഥലം തരില്ല എന്ന് പറയുന്ന മനോഭാവം. ഞാൻ എന്ത് ചെയ്യണം? ജയിച്ച എനിക്ക് തൃശ്ശൂരിനോടൊരു ഉത്തരവാദിത്വമുണ്ട്. അപ്പൊ അത് തിരുവനന്തപുരത്തെ സ്ഥലം തരുമെന്ന് പറഞ്ഞാൽ എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷെ തൃശ്ശൂരിന് വേണ്ടി ആവശ്യപ്പെട്ട് കൊണ്ടുവന്ന ഒരു പദ്ധതി പോകുന്നു വെച്ചാൽ ഞാനത് MK സ്റ്റാലിനെ വിളിച്ച് പറഞ്ഞിട്ട് അത് പൊള്ളാച്ചിയിലോ അല്ലെങ്കിൽ കമ്പന്തേനിയിലേക്കോ കൊണ്ടുപോയിക്കോളാൻ ഞാൻ പറയേണ്ടി വരും. ഞാൻ അങ്ങനെയാണ് കാണുന്നത്. അതേ എനിക്ക് ചെയ്യാൻ പറ്റും. തൃശ്ശൂർ വേണം. അതിന് വേറെ, ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അതിന് വേറെ ചില മാർഗങ്ങൾ ഇപ്പോൾ അമിത്ഷാജി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആപ്പ് വയ്ക്കാൻ വന്നാൽ ആപ്പ് വെക്കുന്നവനിട്ട് എന്ത് വെക്കുമെന്നുള്ളത് ഞാൻ പറയണ്ടല്ലോ അല്ലെ?